മലയാളത്തിലെ ഏറ്റവും മികച്ച ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിലെ അതിൻ്റെ നിർമ്മാതാക്കളുടെ വിവരങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് അവരുടെ നിലവിലെ മണി ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇ ഡി വിവിധ തരത്തിൽ പരിശോധനയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിൽ നടന്ന ഗോധ്ര കലാപം, രണ്ടായിരത്തി രണ്ടിൽ നടന്ന കലാപവുമായി ബന്ധപ്പെട്ട് അവിടെ ആ സംഭവം കൃത്യമായി ഉള്ള ആസൂത്രണമായിരുന്നു എന്നുള്ളത് കൊണ്ടും അതിൽ പങ്കെടുത്ത സംഘപരിവാർ സംഘടനയിലുള്ളവർ അവരെ കൃത്യമായി എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ ഈ ചലച്ചിത്രം ആവിഷ്കരിക്കപ്പെട്ടപ്പോഴും കേരളത്തിലുള്ള സംഘപരിവാർ നേതാക്കൾക്ക് വലിയ രീതിയിൽ അതൃപ്തി ഉണ്ടായി. അവർ ആക്രോശിക്കാൻ തുടങ്ങി. മാത്രമല്ല, തരത്തിന് പോയി കളിക്കട എന്ന് സുപ്രിയ മേനോൻ പറഞ്ഞപ്പോൾ, അതായത് പൃഥ്വിരാജിൻ്റെ ഭാര്യ പറഞ്ഞപ്പോൾ, ബി ഗോപാലകൃഷ്ണൻ എന്ന് പേരുള്ള ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്ന അപരനാമമുള്ള ഇദ്ദേഹം പറയുകയാണ്, സുപ്രിയ പോലുള്ളവർ അർബൻ നക്സലിനെ പോലെയാണ് പെരുമാറുന്നത് എന്ന രീതിയിൽ പരാമർശം നടത്തി. അതായത് സംഘപരിവാറിനെതിരെ ആര് ശബ്ദിച്ചാലും അവരെയൊക്കെ ജിഹാദികളാക്കി, അവരെയൊക്കെ രാജ്യദ്രോഹികളാക്കി, അവരെയൊക്കെ ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായവർ എന്ന് പറഞ്ഞുകൊണ്ടും ഒക്കെയാണ് വരുന്നത്. ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പൃഥ്വിരാജ് മുംബൈയിൽ ആഡംബര ഫ്ലാറ്റ് വാങ്ങിച്ചതിൻ്റെ സ്രോതസ് അന്വേഷിക്കണം എന്നായിരുന്നു സംഘപരിവാർ പേജുകളിൽ ഏറ്റവും കൂടുതൽ വന്നത്. ഇപ്പോഴിതാ ചരിത്ര വിജയം. ആദ്യമായി മലയാളത്തിൽ ഒരു ചലച്ചിത്രം മുന്നൂറ് കോടി ക്ലബിലേക്ക് എത്തപ്പെടുന്നു. ഇക്കാലവും അത്രയും ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന പരിവേഷം മഞ്ഞുമ്മൽ ബോയ്സ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫെബ്രുവരിയിൽ ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൻ്റെ പേരിലായിരുന്നു ഇൻഡസ്ട്രിയൽ റെക്കോർഡെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് ആ ചിത്രം നേടിയെടുത്തതെങ്കിൽ, എമ്പുരാൻ എന്ന സിനിമ ബിഗ് ബഡ്ജറ്റിലാണ് ഒരുക്കിയതെങ്കിൽ പോലും മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി മുപ്പത് ദിവസം കൊണ്ട് കളക്ഷൻ നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതായിരുന്നു ഇപ്പോൾ ഇറങ്ങിയ പോസ്റ്റർ. അതിൻ്റെ സക്സസ് ടീസറും ഇതിനോടകം തന്നെ റിലീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും മുപ്പത് ദിവസം എന്നൊക്കെ പറഞ്ഞ് തള്ളണമോ? കാരണം ഈ ചലച്ചിത്രം ഇറങ്ങിയത് മാർച്ച് ഇരുപത്തേഴാം തീയതിയല്ലേ? ഇപ്പോൾ ഏപ്രിൽ ഇരുപതോടാവുമ്പോൾ ഒരു മാസം എങ്ങനെയാകും എന്ന വലിയ ചോദ്യമുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പണ്ടൊക്കെ സിനിമകളുടെ ദിവസ കണക്കാണ് പുറത്തുവിടുന്നത്. നൂറാം സുവർണ ദിവസം എന്നൊക്കെ എഴുതി വെക്കുമ്പോൾ അത് നൂറ് ദിവസം എത്തപ്പെട്ടതുകൊണ്ടല്ല, നൂറാം ദിവസത്തിലേക്ക് ഇനി ഒരാഴ്ച കഷ്ടിച്ചുള്ളപ്പോൾ എന്ന രീതിയിലേക്കാണ്. മുപ്പത് ദിവസം തികയാൻ ഒരാഴ്ച കഷ്ടിച്ചുണ്ട്.
എന്നുള്ള രീതിയിൽ അവസാന വാരത്തിലേക്ക്, അതായത് നാല് വാരം കഴിഞ്ഞു അഞ്ചാം വാരത്തിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ ഒരു പരാമർശം എഴുതും. അതിലിങ്ങനെ കുരുപൊട്ടുന്ന സംഘപരിവാർ സംഘടനകൾ വലിയ രീതിയിൽ പറയുന്നു, എമ്പുരാന് കനത്ത നഷ്ടമുണ്ടായി, എഴുപത് കോടിയുടെ നഷ്ടമാണ് എന്നൊക്കെ പറയുന്നു. ഒന്ന് ആലോചിക്കണം, ചെറിയ ഒരു സിനിമ ഇൻഡസ്ട്രിയായ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും ഒരു ബിഗ് ബജറ്റ് ചിത്രം, അതിൻ്റെ നിർമ്മാണ ചെലവ് ഏകദേശം നോക്കിയാൽ ഇരുന്നൂറ് കോടിക്ക് അടുത്ത് വരും. അങ്ങനെ ഒരു ചിത്രം ഇത്രയും വലിയ കളക്ഷൻ നേടിയെടുക്കുമ്പോൾ, സമാനതകളില്ലാത്തൊരു നേട്ടം കൈവരിക്കുമ്പോൾ അതിനെ എങ്ങനെയും സമൂഹത്തിൽ ആക്രമിക്കാനും അത് ദാ ഉടൻ പ്ലാറ്റ്ഫോമിലേക്ക് വന്നല്ലോ എന്ന് പറഞ്ഞ് അതിനെ ഒക്കെ ട്രോളാനും ചെയ്യുന്ന സംഘികളുടെ ഈ വൈകൃത മനസ്സാണ് ഇപ്പോൾ എക്സ്പോസ്ഡ് ആയിരിക്കുന്നത്.